ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ 2-3 ദിവസം മുന്നേ ഉള്ള വീഡിയോസാണ്. നമ്മൾ ബറാത്തൊക്കെ കഴിഞ്ഞില്ലേ, അതിൻ്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ബറാത്തിൻ്റെ അന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് നമ്മളിന്ന് പഴംപൊരിയും പിന്നെ നല്ല കുത്തരിച്ചോറിൻ്റെ നമ്മുടെ ഈ ഇതിൽ ചക്കരച്ചോറാണ് കേട്ടോ. അപ്പോൾ ചക്കരച്ചോറ് ഞാൻ ഉണ്ടാക്കിയല്ല, അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാ നമ്മളുടെ പഴംപൊരിയും പിന്നെ എന്തോ ഒരു അപ്പമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തീരെ വയ്യായിരുന്നു കേട്ടോ, പനിയൊക്കെ ആയിരുന്നു. എങ്കിലും ഞാൻ നോമ്പൊന്നും എടുക്കാതെ ഇരുന്നിട്ടില്ല കേട്ടോ. എല്ലാ സുന്നത്ത് നോമ്പും റമദാൻ്റെ 30 നോമ്പ് എടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത്രയും കാലമായിട്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നില്ലേ ബറാത്തിൻ്റെ വൈകിട്ട് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിന് മുന്നേ യാസീനൊക്കെ ഓതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 യാസീൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഓതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഈ മക്കളസിനെ കൂട്ടിയിട്ട് നമ്മുടെ ഈ കട ഉപ്പ അവരുടെ വല്യപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് യാസീനൊക്കെ ഓതി ദുആ ചെയ്തു. ഞങ്ങൾ മരണപ്പെട്ട എൻ്റെ വല്യമ്മ, എൻ്റെ വല്യപ്പ, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് യാസീനെ ഓതി ദുആ ചെയ്തു, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ വേണ്ടിയിട്ടാ. പിന്നെ അങ്ങനെ കുറേ നീയത്തോട് വേണ്ടി 3 യാസീനൊക്കെ ഞങ്ങൾ 3 പേര് ഇരുന്നിട്ട് ഓതി ദുആ ചെയ്തു കേട്ടോ. ഇത് കാലത്ത് ഞാനും മോളൂസും കൂടിയിട്ട് നോമ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അത്താഴത്തിന് എണീറ്റാണ്. അപ്പോൾ മോളൂസ് വലിയ കടയിൽ എണീക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നോമ്പ് 12:30 വരെയൊക്കെ നോക്കും ചെയ്തു കേട്ടോ. പിന്നെ പിടുത്തം വിട്ട് നോമ്പൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉച്ചക്കൊന്നും അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഞാൻ കഞ്ഞിയും പിന്നെ അവർക്ക് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വൈകിട്ടായപ്പോൾ നമുക്കിന്ന് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പനിയായിരുന്നു, തീരെ നീറ്റ് നടക്കാനോ വയ്ക്കില്ല, നോമ്പല്ലേ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യത്തിനുള്ള വെള്ളം കലക്കി പിന്നെ ചക്കരമത്തനും അങ്ങനെയൊക്കെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ തന്നു. അപ്പോൾ അതുകൊണ്ട് നോമ്പറന്നു. പിന്നെ നമുക്ക് എന്താണ് കാര്യമായിട്ടുള്ള ഫുഡ് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുക കേട്ടോ. ഞങ്ങളൊരു 10 പൊറാട്ടയും വാങ്ങിച്ച് കുറച്ച് ചിക്കൻ കറിയും മേടിച്ചു കേട്ടോ. ഞാൻ കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയായിരുന്നു, പക്ഷെ എന്നെക്കൊണ്ട് പറ്റിയില്ല കേട്ടോ. തീരെ വയ്യാണ്ടായി വൈകിട്ടായപ്പോത്തിന് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ എങ്കിലും നമുക്ക് നോമ്പൊക്കെ എടുത്തു. മക്കൾ സന്തോഷത്തോടെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത് നോമ്പിറക്കണതിന് മുന്നേ നമ്മൾ കഴുകി വൃത്തിയാക്കിയ സാധനങ്ങളൊക്കെ ഈ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചതേ. അപ്പോൾ നമ്മുടെ കൂടെ നമ്മൾ റിസ്മോനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് താഴെ ഇരുന്നിട്ടാട്ടോ ചായയൊക്കെ കുടിക്കുക. അങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു അൽഹംദുലില്ലാ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ചായയൊക്കെ കുടി കഴിഞ്ഞിട്ടുണ്ട് മക്കളെ, നമുക്കുള്ള അടുത്ത പണിയുണ്ടല്ലോ. ഇത് വീഡിയോ എടുക്കാൻ തന്നെയൊക്കെ വെച്ചിരുന്നില്ല കേട്ടോ, അപ്പോൾ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങൾ കഴുകലുണ്ടല്ലോ, അതാണ് എന്നെക്കൊണ്ട് പറ്റാത്തത് കേട്ടോ. അതുവരെ ഞാൻ എങ്ങനെ തട്ടിമുട്ടിയൊക്കെ നീട്ടി കിടക്കും, പാത്രം കഴുകാൻ എനിക്ക് വയ്യാത്തൊരു കാര്യം കേട്ടോ. അങ്ങനെയൊക്കെ എന്തായാലും പാത്രമൊക്കെ കഴുകി ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടു.
അപ്പോൾ ഇത് എൻ്റെ മോളൂസിൻ്റെ സ്കൂളത്തെ പാട്ടാട്ടോ. അതൊക്കെ ഒന്ന് കേട്ട് നോക്കി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓളെ കൂട്ടുകാരിയുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തായാലും പ്രത്യേകം പറഞ്ഞതായിരുന്നു പാട്ടിടണം കേട്ടോ താത്ത, ഞങ്ങളെ ഒപ്പന കേട്ടോ. അപ്പോൾ ഒപ്പനക്കൊക്കെ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട് കസവിനൊത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേരിൽ. ബദറൊത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേരിൽ. കസവണിഞ്ഞ തെങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കരകുന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തെങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കരകുന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദം ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി, പെണ്ണ് സൈനബാ ബീവി.